അല്ല, കേരളത്തിന് മുഴുവൻ അപമാനമായി മാറിയിരിക്കുകയാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുള്ളതാണ്. ഇവിടെ ഇദ്ദേഹത്തിന്റെ ചരിത്രമെല്ലാം ഒന്നത് പരിശോ പരിശോധിച്ച് നോക്കിയാൽ മതി. ശ്രീകണ്ഠാപുരത്തൊരു ഫ്ലാറ്റ് ഉണ്ട്, അതിന് ചരിത്രമൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കുറേ കാര്യങ്ങൾ അറിയും. അതുകൊണ്ട് ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങുക തന്നെ ചെയ്യും. സമാധാനപരമായിട്ട് വന്ന പ്രതിഷേധത്തിനെ പോലീസ് അടിച്ചമർത്താൻ നോക്കുകയാണ്. പ്രതിഷേധം ഇവിടെ അവസാനിക്കില്ല, ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എം എൽ എക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തുന്നത്?
അല്ല, ഇദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇതിനു മുൻപും നിരവധി കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനൊന്നും മറുപടി പറയാൻ ഇയാൾ തയ്യാറായിട്ടില്ല. ഇദ്ദേഹം സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശ്രീകണ്ഠാപുരത്തെ ഫ്ളാറ്റിനെ കുറിച്ച് അന്വേഷിക്കും നിങ്ങൾ. അപ്പൊ കുറെ വിവരങ്ങൾ ഇനിയും വരാനായിട്ടുണ്ടാവും. അപ്പൊ ആളുകൾക്ക് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഇത്തരത്തില് ഒരു ജനപ്രതിനിധി പാലക്കാടിന് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്.
അരുൺകുമാർ, ബി ജെ പിയുടെ ഒരു മറുപടി എന്ന് പറയുന്നത് ഏതായാലും പ്രശാന്ത് ശിവൻ ഇപ്പോൾ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഇത്ര തിടുക്കപ്പെടുത്ത ഒരു ഒരു ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടക്കാൻ എന്താണ് പ്രശാന്ത് ശരിക്കും യഥാർത്ഥത്തിൽ?
അല്ല, ഇവിടുത്തെ എം എൽ എക്കെതിരെ നിരവധി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിലൊന്നും അയാൾ ഇതുവരെയായിട്ട് വായി തുറന്നിട്ടില്ല, ഇല്ല എന്ന് നിഷേധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മാധ്യമങ്ങളല്ലേ, ശ്രീകണ്ഠാപുരത്തെ ഫ്ളാറ്റിനെ കുറിച്ച് അന്വേഷിക്ക്, നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വിവരവുമായി ബന്ധപ്പെട്ട് പാലക്കാട് എം എൽ എക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കണം. ഞങ്ങൾ ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ തെരുവിലുണ്ടാവും.
അദ്ദേഹത്തിനെതിരെ നിലവിൽ ഒരു പരാതി ഇത്തരത്തിൽ ഉയർന്നിട്ടില്ലല്ലോ.
പരാതി വരണമെന്നില്ല, പരാതി വരണമെന്നില്ല. ഇവിടെ ഇയാൾക്കെതിരെ ഇനിയും ഇതിനു മുൻപും ഇതുപോലെ ആരോപണങ്ങൾ നിരവധി വന്നിട്ടുണ്ട്. ഞങ്ങള് ഇവിടുത്തെ സ്ത്രീകളുടെ മാനം സംരക്ഷിക്കാൻ ഞങ്ങള് തെരുവിൽ ഇറങ്ങുക തന്നെ ചെയ്യും.
ആരും പേര് പറഞ്ഞ് ഒരു ആരോപണം ഉന്നയിക്കാത്തൊരവസ്ഥയിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം.
അല്ല, അയാളെ പറയട്ടെ, ഇല്ലെങ്കിൽ അയാൾ തെളിയിക്കട്ടെ, ഇല്ലെങ്കിൽ അയാൾ തെളിയിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ അവസാനിക്കില്ല. ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുൻപിലുണ്ടാവും. ഇവിടെ തെളിയിക്കട്ടെ, അയാൾ പറയട്ടെ, അയാൾ പറയട്ടെ എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ശ്രീകണ്ഠാപുരത്തെ ഫ്ളാറ്റിനെ കുറിച്ച് ശ്രീകണ്ഠാപുരത്തെ ഫ്ളാറ്റിനെ കുറിച്ച് അന്വേഷിക്കട്ടെ. പാലക്കാ പാലക്കാടിന്റെ M L A M L A ആയി പോയ ശേഷം നിയമസഭയിൽ അദ്ദേഹം ഒരു പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷം അതിന്റെ വിജയാഘോഷം നടത്താൻ അയാൾ എങ്ങോട്ടാ പോയത്? അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കട്ടെ, പുറത്തു വരട്ടെ വിവരങ്ങൾ. അപ്പോ ഞങ്ങള് ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പിയുടെ പ്രവർത്തകന്മാർ തെരുവിലുണ്ടാവും.